തമിഴ്നാട് പാലക്കോട് അപകടത്തിൽപ്പെട്ട ഷൈൻ ടോം ചാക്കോയെ ഇന്ന് കൂടുതൽ പരിശോധനകൾക്ക് വിധേയനാക്കും. നടന് കയ്യിലാണ് പരിക്കേറ്റത്. അപകടത്തിൽ മരിച്ച പിതാവ് ചാക്കോയുടെ സംസ്കാരം തിങ്കളാഴ്ച നടക്കും. ആശുപത്രിയിൽ കഴിയുന്ന ഷൈനെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സന്ദർശിച്ചു.
ഒരു ഒരു പ്രശ്നമില്ല. ഫ്രാക്ചറുണ്ട്. അത് സർജിക്കൽ ഇന്റർവെൻഷൻ വളരെ അത്യാവശ്യമാണ്. അത് എത്രയും പെട്ടെന്ന് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ അമ്മ ഇതുവരെ അറിയിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ കാണാൻ പോകുന്നവരുണ്ടെങ്കിൽ പോലും അത് വളരെയധികം ശ്രദ്ധിക്കണം. നാളെ ഇന്നിപ്പോൾ രാത്രി പത്തര മണിയാകുമ്പം ചേച്ചിമാർ രണ്ടുപേരും എത്തും. എത്തിക്കഴിഞ്ഞാൽ അവർക്ക് അച്ഛൻ്റെ കൂടെ കുറേ നേരം ഇരിക്കണമെന്നുള്ളതാണ്. നാളെ പകൽ സമയത്ത് രാവിലെ ബുദ്ധിമുട്ടായിരിക്കും, കുർബാനയുള്ളതാണ്. ഉച്ചയ്ക്ക് ശേഷം നടത്തുന്ന രീതിയിൽ വന്നിട്ട് ബാക്കി ബന്ധുക്കളെല്ലാം വന്ന് ആലോചിച്ച് ഇടവക വികാരിയായിട്ട് ആലോചിച്ചതിന് ശേഷം അത് തീരുമാനിക്കും. എല്ലാം പുറകെ കിടന്നവർ ഉറങ്ങുമായിരുന്നു. ഒരു ലോറി ഒരു സ്പോട്ടിൽ ഇടിച്ച് അതിനുശേഷം സ്റ്റിയറിംഗ് ലോക്കായി വന്ന് അവരുടെ അതും ബാക്ക് സൈഡിലേക്ക് ഇടിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഫ്രണ്ടിലിരുന്നവർക്ക് രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ല, ബാക്കിലുണ്ടായിരുന്ന മൂന്ന് പേർക്കാണ്.
ഷൈൻ ടോം ചാക്കോയെ ഇന്ന് കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കുന്നുമുണ്ട്. സാനു ചേരുന്ന വിവരങ്ങളുമായി. സാനു, ഷൈൻ്റെ കൈക്കാണ് പരിക്കേറ്റത്, പക്ഷെ അതിന് ആവശ്യമായ ചികിത്സകൾ എന്നുള്ളത് വെച്ചാൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും വ്യക്തമാക്കിയത്. മറ്റു വിവരങ്ങൾ അദ്ദേഹം എന്തൊക്കെ പങ്കുവച്ചു? ഒപ്പം ഇപ്പോൾ ആശുപത്രിയിലുള്ളവരുടെ വിവരം എന്താണ്?
വീണ, ഇന്ന് രാവിലെയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തി ഷൈൻ ടോം ചാക്കോയെയും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ അമ്മേനെ അടക്കം സന്ദർശിച്ചിട്ടുണ്ട്. അതായത് സന്ദർശനത്തിന് ശേഷം നടൻ വ്യക്തമാക്കിയിരിക്കുന്നത്, കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്, ഷൈന് ശസ്ത്രക്രിയ അടിയന്തരമായിട്ട് വേണം, അച്ഛന്റെ സംസ്കാരത്തിന് ശേഷം ഇതിനുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ അമ്മയ്ക്ക്, ഷൈന്റെ അമ്മയ്ക്ക് പരിക്കുണ്ട്, അവരും ചികിത്സയിൽ തുടരുകയാണ്. അതായത് എന്തായാലും മറ്റു നടപടികൾ എല്ലാം ഈ അച്ഛന്റെ, അതായത് ഷൈൻ ടോം ചാക്കോയുടെ പിതാവായിട്ടുള്ള സി പി ചാക്കോയുടെ സംസ്കാരത്തിന് ശേഷമായിരിക്കും ഷൈനിന്റെ ശസ്ത്രക്രിയ അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടാകുക. അത് അതുപോലെ തന്നെ ഈ ഞായറാഴ്ച, വരുന്ന ഞായറാഴ്ചയായിരിക്കും സംസ്കാരം നടക്കുക എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിട്ടുണ്ട്. വിദേശത്തുള്ള, അതായത് ഷൈനിന്റെ വിദേശത്തുള്ള സഹോദരിമാർ നാട്ടിലെത്തിയതിനു ശേഷമായിരിക്കും ഈ സംസ്കാര നടപടികളൊക്കെ ഉണ്ടാവുക എന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അറിയിച്ചിട്ടുള്ളത്.
ഓക്കെ, ശരി സാനു.